അദ്ദേഹത്തിന് ഇത് നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. അപ്പൊ വായി തോന്നിയതൊരു പറഞ്ഞതാണ്.
ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നു, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രം അറിയില്ല.
അയ്യേ, യവന് മലയാളം അറിഞ്ഞൂടാ.
ഓ പിന്നെ നമ്മുടെ ഹൈക്കമാൻഡിലുള്ളവന്മാരൊക്കെ ഹിന്ദി മലയാളമൊക്കെ പഠിച്ചിട്ടല്ലേ നേതാവായത്.
എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല. പിന്നെ മലയാളം അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം ഇന്നലെ നടത്തി. ഞാൻ
രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല.
അത് ഇഗ്നോർ ചെയ്തു. നിങ്ങൾ ചോദിച്ചോണ്ട് ഞാൻ പറയാം, പാവമാണ്.
കളഞ്ഞിട്ട് പോടാ.
ഞാന് തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്.
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, രണ്ട് മിനിറ്റ്.
അപ്പൊ എനിക്ക് മുണ്ടുടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയാം, മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
വി ഡി സതീശന് ഇതിനേക്കാൾ വലിയൊരു മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ലൂസിഫർ സിനിമ കണ്ടിട്ടുണ്ട്. ഇത് പെട്ടെന്നുണ്ടായ പോരല്ല, രണ്ട് ദിവസമായി. പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. സതീശൻ ചൊറിയുന്നു, അതിന് പിന്നാലെ വന്ന് രാജീവ് ചന്ദ്രശേഖർ മാന്തി പൊളിച്ചു.
ഇവിടെ എന്ത് വീണ് കിട്ടിയാലും വർഗീയമാക്കാൻ, മതപരമാക്കിയാലുള്ള ഫൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കിയെടുക്കും.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. മാനത്ത് കൂടി പോകുന്നതിനെ വലിച്ചു തോളത്ത് വെച്ചതാണ് വി ഡി സതീശൻ. വിമർശനമൊക്കെ ആകാം, പക്ഷേ ഇത് ഇത്തിരി അതിര് വിട്ടുപോയി. പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അത് പാകിസ്ഥാനാണ് അതിന് പിന്നിൽ, പാക് തീവ്രവാദികളാണ് ഇവിടെ ഇത്രയും വലിയൊരു കൂട്ടക്കുരുതി നടപ്പിലാക്കിയത് എന്ന് പറഞ്ഞ് പാകിസ്ഥാന് മേൽ എങ്ങനെ തിരിച്ചടിക്കണമെന്ന ചർച്ചകൾ കൊഴുക്കുമ്പോൾ വി ഡി സതീശൻ നടത്തിയ പരാമർശം അത് കുറച്ച് കടുത്തു പോയി.
ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ, ഏത് സംഘടനയാണ്, ആരാണ് അതിന്റെ പുറകിൽ, പാകിസ്ഥാൻ ഗവൺമെന്റ് ഉണ്ടോ, അന്വേഷിച്ച് പറയേണ്ടതാണ്. അതിനു മുമ്പ് ഇവിടെ നമ്മൾ ചർച്ച നടത്തി ആരുടെയെങ്കിലും തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചിട്ട് കാര്യം.
അല്ല ഞാൻ
അപ്പൊ തന്നെ രാജീവ് ചന്ദ്രശേഖർ മറുപടിയുമായി എത്തി. നല്ല ചുട്ട മറുപടി തന്നെ കൊടുത്തു.
മുസ്ലിമുകൾ ഭീകരവാദികളെന്നാണ് ആര് പറഞ്ഞു? അല്ല അല്ല ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. പാകിസ്ഥാൻ ബേസ്ഡ് ടെററിസ്റ്റ് ടെററിസ്റ്റ് ആണ്. അതിന് മറുപടി നമ്മൾ ഇന്ത്യ കൊടുക്കും. അതിൽ വി ഡി സതീശൻ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓ, രാജീവ് ചന്ദ്രശേഖർ അല്ലേ, കൂടിപ്പോയി എന്ത് പറയാനെന്ന് കരുതി കാണും. പക്ഷെ എന്തായാലും പുള്ളിക്ക് കുറച്ച് സംസാരിക്കാനൊക്കെ അറിയാം.
കൊടുക്കുന്നത് ആർക്കാ? പാകിസ്ഥാന്. ഇതെന്നെ വി ഡി സതീശൻ ഇത്ര ഒരു വേദന എന്താ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? പാകിസ്ഥാനെ ഒന്നും ചെയ്യേണ്ടതെന്നാണോ? അതാണ് വി ഡി സതീശൻ പറയുന്നത്.
വി ഡി സതീശനും എം എ ബേബിക്കും നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. പിന്നെ എം എ ബേബിയെ കുറിച്ച് ഇനിയിപ്പോ പറയുന്നതിൽ കാര്യമില്ല. എം എ ബേബി ഭീകരാക്രമണം വിട്ട് മദനിക്ക് പിന്നാലെയാണ് പുതിയ നാടകം. മദനി പാവാട ആടിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് വി ഡി സതീശൻ ജി വലിയൊരു സ്ട്രെസ്സിലാവേണ്ട ആവശ്യമില്ല. നമ്മൾ ആർമിയും എയർഫോഴ്സും നമ്മൾ പ്രധാനമന്ത്രിയും എച്ച് എമ്മും ചെയ്തോളും.
പാകിസ്ഥാൻ തന്നെ ഭീകരരുമായി എങ്ങനെയൊക്കെ ബന്ധപ്പെട്ടു, ഞങ്ങൾ അവരെ സ്പോൺസർ ചെയ്യുകയാണ് എന്നൊക്കെ വ്യക്തമാക്കി ഇതിനോടകം രംഗത്ത് എത്തിയിട്ടുണ്ട്.
അവനിതൊന്നും അറിയില്ല ദാമു.
എന്തായാലും കിട്ടുന്നതൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. ഇനി ലേശം ഒന്ന് കരുതിയിരിക്കും.
അവർ ചെയ്യാനുള്ളത് പണി അവർ ചെയ്തോളും. വി ഡി സതീശൻ വീട്ടിൽ ഒരു കഞ്ഞിയോ എന്തെങ്കിലും കുടിച്ചോട്ടെ.